കേരള പോലീസിൽ C P M DYFI C P M ക്രിമിനലുകളെ തിരുകി കയറ്റിയിരിക്കുകയാണെന്ന് D C C vice president Muhammad Blathur പറഞ്ഞു. പയ്യന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകരും പോലീസും ചേർന്ന് കെ എസ് യു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചു നടത്തിയ പയ്യന്നൂർ പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പി എസ് സി ചോദ്യപേപ്പർ ചോർത്തി പരീക്ഷ എഴുതി ഒന്നും മൂന്നും റാങ്കുകൾ നേടിയാണ് ഇവർ പോലീസ് റാങ്ക് ലിസ്റ്റിൽ കയറിപ്പറ്റിയത്. പ്രതിഷേധിച്ച് കരിങ്കൊടി കാട്ടുന്നവർ ഭീകരവാദികളെന്നാണ് ഇ പി ജയരാജൻ പറയുന്നത്. അങ്ങനെയെങ്കിൽ കേരളത്തിൽ പ്രതിഷേധിക്കാത്ത, കരിങ്കൊടി കാണിക്കാത്ത ഏതെങ്കിലും ഒരു സി പി എം നേതാവിനെ കാണിച്ചു തരാൻ സാധിക്കുമോ എന്നും മുഹമ്മദ് ബ്ലാത്തൂർ ചോദിച്ചു.
ക്രിമിനലുകളായ രണ്ട് നേതാക്കന്മാർ, അവർ കേരളത്തിലെ പി എസ് സി ലിസ്റ്റിൽ, പോലീസിന്റെ പി എസ് സി ലിസ്റ്റിന്റെ റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ ഒന്നും മൂന്നും റാങ്ക് ലിസ്റ്റിന്റെ പട്ടികയിൽ കടന്നു കയറിയ ക്രിമിനലുകളാണവർ. അവരെങ്ങനെയാണ് പ്രശസ്തരായത്? തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ ആ കോളേജിലെ തങ്ങളുടെ സഹപാഠികളുടെ നെഞ്ചത്ത് കടാര കുത്തിയിറക്കി പ്രശസ്തരായ ക്രിമിനലുകളാണവർ. അവർ പി എസ് സിയുടെ റാങ്ക് ലിസ്റ്റ് വന്നപ്പോ ഒന്നും മൂന്നും റാങ്ക് ലിസ്റ്റിൽ വന്നു. അവർ ക്യാമ്പസിൽ കുഴപ്പമുണ്ടാക്കുന്നവരാണ്. അവർ ക്ലാസ്സിൽ ഇരിക്കാറില്ല, പഠിക്കാറില്ല. ആക്ഷേപമുണ്ടായി, പരാതിയുണ്ടായി, അന്വേഷിക്കാൻ പോലീസ് നിർബന്ധിതമായി. അന്വേഷിച്ചപ്പോൾ ഈ ക്രിമിനലുകളുടെ വീടുകളിൽ നിന്ന് പി എസ് സിയുടെ ചോദ്യ പേപ്പറുകൾ, കെട്ടുകണക്കിന് ചോദ്യ പേപ്പറുകൾ, ചോർന്ന ചോദ്യ പേപ്പറുകൾ പിടിക്കാൻ നിർബന്ധിതമായി. അവരെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ജയിലിൽ അടച്ചു. ജയിലിൽ വെച്ച് അന്വേഷണ സംഘം ഈ ക്രിമിനലുകൾക്ക് പരീക്ഷ നടത്തിയപ്പോ ആ പരീക്ഷയിൽ ഒന്നും മൂന്നും റാങ്ക് ലക്ഷക്കണക്കിന് ചെറുപ്പക്കാർ, ഈ പയ്യന്നൂർ ഉൾപ്പെടെയുള്ള മേഖലയിലെ ആളുകൾ കഠിനാധ്വാനം ചെയ്ത് കഷ്ടപ്പെട്ട് ഉറക്കമൊഴിച്ച് പഠിച്ച് പരീക്ഷ എഴുതിയ പി എസ് സിയുടെ പോലീസിന്റെ പരീക്ഷയിൽ എത്രയോ ലക്ഷക്കണക്കിന് ചെറുപ്പക്കാർ പിന്തള്ളപ്പെട്ടപ്പോ ആ ജയിലിൽ വെച്ച് പരീക്ഷ എഴുതിയ നസീമും ശിവരഞ്ജിത്തും വട്ടപൂജ്യം മാർക്ക് കിട്ടിയവരാണ് ആ റാങ്ക് ലിസ്റ്റിൽ കയറിക്കൂടിയത്. ഇതുപോലെയാണ് കേരളത്തിലെ പോലീസിൽ സി പി എമ്മിന്റെ ഡിവൈഎഫ്ഐയുടെ ക്രിമിനലുകൾ കടന്നു കയറിയിട്ടുള്ളത് എന്ന് സൂചിപ്പിക്കാനാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്.
മാർച്ചിനിടയിൽ പ്രവർത്തകരും പോലീസും തമ്മിൽ ചെറിയ രീതിയിൽ ഉന്തും തള്ളുമുണ്ടായി. പ്രവർത്തകർ സ്റ്റേഷന് മുന്നിൽ സ്ഥാപിച്ച ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ ജയരാജ് അധ്യക്ഷത വഹിച്ചു. A P Narayanan, M K Rajan, D K Gopinath, Lalitha teacher, Navaneeth Narayanan, Akash Bhaskaran, Mahitha Mohan തുടങ്ങിയവർ സംബന്ധിച്ചു. First one news, Payyanur.
സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമുറങ്ങുന്ന, ഒട്ടനേകം കലകൾക്ക് ജന്മം നൽകിയ സർവമത സാഹോദര്യത്തിന്റെ പവിത്രമോതിരത്തിന്റെ ഈറ്റില്ലമായ പയ്യന്നൂരിൽ പാരമ്പര്യ തനിമയുള്ള പ്രശസ്ത സ്വർണ്ണാഭരണശാല. നാലു പതിറ്റാണ്ടുകളായി നല്ലവരായ നാട്ടുകാരുടെ അഭീഷ്ടത്തിനനുസരിച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനം. പരമ്പരാഗത ശൈലിയിലുള്ള പാലക്ക നെക്ലസ്, കമ്മൽ, നാഗപടം നെക്ലസ്, മുല്ലമാല, മാങ്ങമാല, കാശുവള, ലക്ഷ്മിവള തുടങ്ങി അനേകം ആന്റിക് കളക്ഷനുകൾ. പുതുതലമുറയുടെ ഇഷ്ടത്തിനൊത്ത കമ്മലുകൾ, വളകൾ, മോതിരങ്ങൾ, മാലകൾ.
B I S hallmark jewellery, Appusons gold house, പഴയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ. അപ്പുസൺസ് കിഡ്സ് ജ്വല്ലറി, പുതിയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ.